കുട്ടിശങ്കരനും ചേട്ടനും അവിടെ താഴെ നിന്ന് കുളിക്കുന്ന രംഗങ്ങൾ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ക്യാമറ കൂടെ വേണമെങ്കിൽ കാണാം. കണ്ടോ കണ്ടോ, പകർത്തുന്നുണ്ടോ? ഭയങ്കര മഴയാണ് കേട്ടോ, ഇവിടെ ഭയങ്കര മഴയാണ്. മഴ നനഞ്ഞു നിൽക്കുക ഞാൻ. കുളിയെന്ന് പറഞ്ഞാൽ അടിപൊളി കുളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാ വാ, കണ്ടോ, താഴെയാണ് ഈ രംഗങ്ങൾ നടക്കുന്നത്. കാടിന് നടുക്ക് കാടും ഇങ്ങേപ്പുറം നാടും. ആ ഫോട്ടോയൊക്കെ എടുക്കാം, സൂപ്പർ. വാ വാ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഫോട്ടോ എടുത്താൽ പണി പാളും ചിലപ്പോൾ. ഇതാണ് കുട്ടിശങ്കരന്റെ കഥ കേട്ടോ. വേണ്ട, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആന വെള്ളത്തിൽ കിടക്കുന്നത് കാണാമോ? കുട്ടിശങ്കരനും ചേട്ടനോട് കുളിക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തോണ്ടിരിക്കുക ലൈവായിട്ട്. നിങ്ങൾ കാണാനായിട്ട്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. അവിടെ താഴെ കിടന്ന് രണ്ടും കൂടെ കുത്തി മറിയാ വെള്ളത്തില്. ഞാൻ ലൈവായിട്ട് എടുക്കും. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, ഭയങ്കര മഴ. നോക്കിക്കോ, ഇതിന്റെ ഡിസ്പ്ലേ കൂടെ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ കണ്ടോ, താഴെ ഉണ്ട്. അവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട് രണ്ട് ആനകള്. രണ്ടും കൂടെ ഭയങ്കര കുളിയാ കേട്ടോ. ആ അങ്ങ് നീരാടും അവര്. ഞാൻ ഇവിടെ നിന്നൊന്ന് മാറാൻ നിൽക്കാം കേട്ടോ. ഒരാന ഒരാനയുടെ മണ്ടക്കൊക്കെ കയറിയിരിക്കുന്നത്. അഴിയുണ്ടോ അഴി. അയ്യോ, പകൽ വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഫോട്ടോ അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു. ഓ, തകർപ്പ് വരുന്നു ഇവിടെ കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് കുളിച്ചോണ്ടിരിക്കുക. ആനകൾക്കൊപ്പം ക്യാമറാമാൻ കൗഷിക് വിജയൻ മഴയത്ത്.